എന്തായാലും ഞാനീ വായിക്കുന്നത് ഒരു വാട്സപ്പ് മെസ്സേജ് മാത്രമാണ്. പൂർണ്ണമായിട്ടും എൻ്റെ അഭിപ്രായങ്ങളോട് ചിലതൊന്നും യോജിക്കുന്നില്ല, എന്നാൽ ചില കാര്യങ്ങൾ ഇതിൽ യോജിക്കുന്നുമുണ്ട്. അതുകൊണ്ട് മാത്രം ഷെയർ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഞാനതൊന്ന് വായിക്കാം. ഓരോ ബിഷപ്പുമാരും ഓരോ ചെറിയ അംബാനിമാരാണ്. എങ്ങനെയാണെന്നറിയാമോ? ഓരോ ബിഷപ്പിന് കീഴിലും വരുന്ന സഭയുടെ സ്വത്തുക്കൾ എത്രയാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആയിരക്കണക്കിന് കോടി വരും. ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ എല്ലാ നഗരങ്ങളുടെയും ഗ്രാമങ്ങളുടെയും മുക്കുമൂലകളും രാജ്യത്തെ ടൂറിസ്റ്റ് മേഖലകളുടെ കണ്ണായ സ്ഥലങ്ങളും ഇവരുടെ സഭയുടേതാണ്. മൂന്നാർ, വാഗമൺ, കുട്ടിക്കാനം, ഊട്ടി, കൊടൈക്കനാൽ, നീലഗിരി, ഏർക്കാട്, അങ്ങനെ നൂറുകണക്കിന് സ്ഥലങ്ങൾ. തിരുവനന്തപുരം സിറ്റിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഉദാഹരണത്തിന് പാളയം മാത്രം മതി, എത്രയെത്ര ചർച്ചകളുണ്ടെന്ന് ആലോചിച്ച് നോക്ക്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുള്ള സ്വത്തിന്റെ എത്രയോ ഇരട്ടി ക്രിസ്തീയ സഭകളുടെ കയ്യിലുണ്ടെന്ന കാര്യം നമ്മൾ മറക്കരുത്. മുസ്ലിങ്ങളും ഹിന്ദുക്കളും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതി മരിക്കാൻ തയ്യാറായപ്പോൾ കുരിശുസംഘികൾ ബ്രിട്ടീഷുകാരെ നല്ലവണ്ണം നക്കി സമ്പാദിച്ചതാണ് ഈ സ്വത്തുവകകൾ മുഴുവനും. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാതെ വിദേശികൾക്കൊപ്പം കൂടി സ്വത്തുക്കൾ കൈക്കലാക്കി രാജ്യത്തെ വഞ്ചിച്ച ഇവർ ചാരിത്ര പ്രസംഗമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സിസ്റ്റർ അഭയെ കൊന്ന് കിണറ്റിലിട്ട കേസിന് കുരിശുസംഘികൾ ചിലവാക്കിയത് നൂറ്റി അൻപത് കോടി രൂപയായിരുന്നു. കുരിശുസംഖ്യയെ അപേക്ഷിച്ച് സംഘികൾ പാവങ്ങളാണ്. നേതാവായ സവർണ സംഖ്യ നടത്തുന്ന മാനസിക പ്രലോഭനങ്ങളിൽ വീണ പാവങ്ങളാണ് സംഘപരിവാർ. ഒരു ശാഖയും കുറച്ച് മുളവടിയും കാക്കി നിക്കറും മാത്രമാണ് ഇവരുടെ സമ്പത്ത്. ബുദ്ധിമാന്മാരായ കുരിശുസംഘികൾ ഇപ്പോൾ ചെയ്യുന്നത് കരുതിക്കൂട്ടിയുള്ള ഒരു പ്രവർത്തനമാണ്. അതിന്റെ ഉദ്ദേശം മുസ്ലിം സമുദായത്തെ തെമ്മാടിയാക്കി മുദ്രകുത്തുക എന്നതാണ്. കാരണം സംഘപരിവാറിന്റെ കയ്യിൽ രാജ്യത്തിന്റെ അധികാരമുണ്ട്, ബിഷപ്പുമാരുടെ കയ്യിൽ ഇന്ത്യയെ വിലയ്ക്ക് വാങ്ങാനുള്ള സമ്പത്തുണ്ട്. ഈ സമ്പത്തിൽ സംഘപരിവാർ കൈകടത്തിയാൽ ബിഷപ്പ് വെറും വിശപ്പായി മാറും. അതിന് തടയിടാൻ വേണ്ടി കുരിശുസംഖ്യകൾ കണ്ടുപിടിച്ച വിദ്യയാണ് മുസ്ലിം സമൂഹത്തിനെതിരെയുള്ള ആരോപണം. ഒരു വ്യഭിചാര കൊലപാതക കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രം നൂറ്റി അൻപത് കോടി രൂപ ചെലവിട്ട സഭയാണ് മുസ്ലിം സമുദായത്തിനെതിരെ ഇപ്പോൾ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. അത് ഊട്ടിയുറപ്പിക്കാൻ അവർ ഇരുന്നൂറ് കോടി രൂപയെങ്കിലും ബജറ്റ് ഇട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ പാലാ ബിഷപ്പിനെ അല്ല, ഏത് ബിഷപ്പിനെ പോയി സന്ദർശിച്ചാലും ഏത് മന്ത്രിയും ബിഷപ്പ് പണ്ഡിതനാണെന്നേ പറയൂ. എല്ലാ രാഷ്ട്രീയക്കാരും ഇപ്പോൾ ബിഷപ്പിനെ കാണുന്നത് എന്തിനാണെന്ന് മനസ്സിലായോ? കാരണം ആയിരക്കണക്കിന് കോടി രൂപ സ്വരൂപിച്ചു വച്ചിരിക്കുന്ന അംബാനിമാരാണ് ഓരോ ബിഷപ്പുമാരും. ഇവിടെ ഒരു പ്രത്യയശാസ്ത്രം ഒരു വശത്തും രാജ്യത്തെ വഞ്ചിച്ചു നേടിയ സാമ്പത്തിക ശക്തി മറുവശത്തുമായിട്ടാണ് ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ മൊബൈലിൽ പ്രചരിക്കുന്ന വ്യാപകമായ ഒരു മെസ്സേജാണ്. ഇതിൽ ചില കാര്യങ്ങളിൽ സത്യമായിട്ടുള്ള വസ്തുതകളുണ്ട്. സാമ്പത്തിക ലാഭം ഏറ്റവും കൂടുതൽ കിട്ടുന്നത് സത്യം പറഞ്ഞാൽ ക്രിസ്തീയ സഭകളിൽ മാത്രമാണ്. അവർക്കൊക്കെ കൃത്യമായ കണക്കുകളും കാര്യങ്ങളും ഒക്കെയുണ്ട് സ്വത്തിന്റെ കാര്യത്തിൽ.